അവരും ജീവിക്കട്ടെ നമ്മളിലൂടെ. ഇന്നാണ് ലോക അവയവദാന ദിനം, ഓഗസ്റ്റ് തേർട്ടീൻ. അവയവദാന സമ്പ്രദായം സ്വീകരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനാചരണവും ആഘോഷിക്കുന്നത്. ആദ്യത്തെ അവയവദാന ശസ്ത്രക്രിയ നടന്നത് എന്നാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് യു എസിലാണ് ഇത് വിജയകരമായി നടന്നത്. ആദ്യമായി അവയവദാനം ചെയ്യപ്പെട്ട അവയവം വൃക്കയാണ്. ജീവിച്ചിരിക്കുന്ന ദാതാവിൻ്റെ അവയവമാറ്റ ശസ്ത്രക്രിയയാണ് അന്ന് നടന്നത്. റൊണാൾഡ് ലീ ഹെറിക് എന്ന പേരുള്ള ഒരു വ്യക്തി തൻ്റെ സമാന സഹോദരനായ റിച്ചാർഡ് ലീ ഹെറിക്കിന് തൻ്റെ വൃക്ക ദാനം ചെയ്തു. ഈ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ പേര് ജോസഫ് മുറെ എന്നാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇദ്ദേഹത്തിന് ഈയൊരു ശസ്ത്രക്രിയയുടെ പേരിൽ വൈദ്യശാസ്ത്ര നോബൽ വരെ നേടുകയുണ്ടായി. അവയവദാനത്തെപ്പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇന്ന് നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അവയിൽ ഭൂരിഭാഗവും അവബോധത്തിൻ്റെയും ഊഹാപോഹങ്ങളുടെയും അഭാവത്തിൽ നിന്ന് ഉണ്ടായവ തന്നെയാണ്. ലോക അവയവദാന ദിനത്തിൽ ഇതിനെപ്പറ്റിയുള്ള അവബോധം എല്ലാവർക്കും നൽകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ബോധവൽക്കരിക്കുക, നമ്മുടെ അവയവങ്ങൾ മറ്റൊരാളിൽ ജീവിക്കുന്നതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുക. കരൾ, ഹൃദയം, രണ്ട് വൃക്കകൾ, പാൻക്രിയാസ്, ഹൃദയവാൽവ്, കോർണിയ, ശ്വാസകോശം, ചെറുകുടൽ എന്നീ അവയവങ്ങൾ ബന്ധപ്പെട്ടവരുടെ സമ്മതത്തോടെ മരണശേഷം ദാനം ചെയ്യാം. ആരോഗ്യപരമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ പതിനെട്ട് മുതൽ അൻപത്തിയഞ്ച് വയസ്സുള്ളവർക്ക് വരെ അവയവങ്ങൾ ദാനം ചെയ്യാവുന്നതാണ്. ദാനത്തിന് തയ്യാറാവുന്ന വ്യക്തി മറ്റാരുടെയും നിർബന്ധത്തിലല്ലാതെ സ്വമേധയാ വേണം ചെയ്യാൻ. അർബുദം, എച്ച് ഐ വി, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ഹൃദയരോഗം എന്നീ ഗുരുതര രോഗങ്ങളുള്ളവർക്ക് അവയവദാനം ചെയ്യാൻ കഴിയില്ല.